അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുർആൻ പഠനം 1154, സൂറത്ത് മാഇദ 97 മുതൽ 100 കൂടിയ സൂക്തങ്ങൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ജഅലല്ലാഹുൽ കഅബത്തൽ ബൈത്തൽ ഹറാമ ഖിയാമൻ ലിന്നാസി വശ്ശഹറൽ ഹറാമ വൽ ഹദിയ വൽ ഖലായിദ് ذلك لتعلموا أن الله يعلم ما في السماوات وما في الأرض وأن الله بكل شيء عليم. يعلموا أن الله شديد العقاب وأن الله غفور رحيم. ما على الرسول إلا البلاغ والله يعلم ما تبدون وما تكتمون. قل لا يستوي الخبيث والطيب ولو أعجبك كثرة الخبيث فاتقوا الله يا أولي الألباب لعلكم تفلحون. صدق الله العظيم. بسم الله والحمد لله والصلاة والسلام على سيدنا محمد وآله وصحبه ومن تبعهم بإحسان إلى يوم الدين. أما بعد. جعل الله الكعبة البيت الحرام. പുണ്യഗേഹമായ കഅബയെ അള്ളാഹു ആക്കിയിരിക്കുന്നു. ഖിയാമൻ ലിന്നാസ്, ജനത്തിന്റെ നിലനിൽപ്പിന് കാരണമാക്കിയിരിക്കുന്നു. വശ്ശഹറൽ ഹറാമ, പുണ്യമാസങ്ങളെയും അള്ളാഹു തആല ജനത്തിന്റെ നിലനിൽപ്പിന് നിദാനമാക്കിയിരിക്കുന്നു. വൽ ഹദിയ, വിശുദ്ധ കഅബയിലേക്കുള്ള ബലിമൃഗത്തെയും, വൽ ഖലായിദ, ആ ബലിമൃഗങ്ങളുടെ കഴുത്തിൽ തൂക്കിയിടുന്ന അടയാളങ്ങളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ജനത്തിന്റെ നിലനിൽപ്പിന് നിദാനമാക്കിയിരിക്കുകയാണ്. ദാലിക്കലി തഅലമു, ഇങ്ങനെ അള്ളാഹു ചെയ്തിരിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കാനാണ്. അന്നല്ലാഹ യഅലമു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള്, നിശ്ചയം അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശങ്ങളിലും ഭൂമിയിലുള്ള സംഗതികളെല്ലാം അറിയുന്നവനാണെന്നും, വഅന്നല്ലാഹ ബികുല്ലി ഷൈഇൻ അലീം, എല്ലാ വസ്തുക്കളെ സംബന്ധിച്ചും അള്ളാഹു സുബ്ഹാനഹു വ തആല അഗാധജ്ഞാനിയാണെന്നും നിങ്ങൾ മനസ്സിലാക്കുന്നതിനു വേണ്ടിയാണ്.
ഇഅ്ലമു, നിങ്ങൾ അറിയണം, അന്നല്ലാഹ ശദീദുൽ ഇഖാബ്, നിശ്ചയം അല്ലാഹു സുബ്ഹാനഹു വ തആല കഠിനമായി ശിക്ഷിക്കുന്നവനാണ്. വഅന്നല്ലാഹ ഗഫൂറുർ റഹീം, അല്ലാഹു തആല വല്ലാതെ പൊറുക്കുന്നവനും അടിമകൾക്ക് കരുണ ചെയ്യുന്നവനുമാണ് എന്നും നിങ്ങൾ അറിയണം. മാഅലർ റസൂലി, പ്രവാചകരുടെ മേലിൽ ബാധ്യതയില്ല, ഇല്ലൽ ബലാഗ്, അള്ളാഹുവിന്റെ സന്ദേശം ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കലല്ലാതെ. വല്ലാഹു യഅലമു മാ തുബ്ദൂന വമാ തക്തുമൂൻ, നിങ്ങൾ വെളിവാക്കുന്നതും മറച്ചുവെക്കുന്നതും അള്ളാഹു അറിയുന്നവനാണ്. ഖുൽ, തങ്ങൾ പറയുക, ലാ യസ്തവിൽ ഖബീസു വത്തയ്യിബു, ചീത്തയും നല്ലതും സമമല്ല. വലൗ അഅജബക കസ്റത്തുൽ ഖബീസ്, ചീത്തയുടെ വർധനവ് തങ്ങളെ അത്ഭുതപ്പെടുത്തിയാലും ചീത്ത ഒരിക്കലും തന്നെ നല്ലതിനോട് തുല്യമാവില്ല. ഫത്തഖുല്ലാ, അതിനാൽ അള്ളാഹുവിനെ സൂക്ഷിക്കണം. യാ ഉലിൽ അൽബാബ്, ബുദ്ധിയുള്ള ജനങ്ങളെ, ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയികളാവാൻ വേണ്ടി എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തുകയാണ്. പ്രപഞ്ചത്തിലുള്ള മുഴുവൻ വസ്തുക്കളെയും ഉൾക്കൊള്ളുന്ന ഒരു പൊതുതത്വമായി അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ചില കാര്യങ്ങൾ രേഖപ്പെടുത്തുകയാണ്. മനുഷ്യന്റെ പ്രവർത്തനങ്ങൾ, അവന്റെ വ്യക്തി ജീവിതത്തിലെ അവകാശങ്ങൾ, അതുപോലെ അവന്റെ ജോലി, അറിവ്, സമ്പത്ത് തുടങ്ങി ഏതു മേഖലയുമായി ബന്ധപ്പെട്ടതായാലും സർവതല സ്പർശിയായി അള്ളാഹു തആല ഒരു പൊതുതത്വം പറയുകയാണ്, നല്ലതും ചീത്തയും തുല്യമല്ല. നല്ലതിന്റെ എണ്ണക്കുറവോ ചീത്തയുടെ ആധിക്യമോ അല്ലെങ്കിൽ ചീത്തക്ക് സമൂഹത്തിൽ ലഭിച്ചിട്ടുള്ള പ്രചുരപ്രചാരമോ അല്ലെങ്കിൽ സമൂഹത്തിൽ ചീത്ത കാര്യങ്ങൾ സാർവത്രികമാകുന്നു എന്നതോ ഒന്നും അത് മഹത്വമുള്ളതാണ് എന്നതിന്റെ മാനദണ്ഡമല്ല. ബുദ്ധിമാന്മാരെ എന്ന് വിളിച്ചുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ വിധിവിലക്കുകൾ പാലിക്കാനും അതിലാളുകളുടെ എണ്ണം കുറവാണോ കൂടുതലാണോ എന്നത്, ഭൂരിപക്ഷമാണോ ന്യൂനപക്ഷമാണോ എന്നത് അതൊരു പ്രശ്നമല്ലെന്നും ഒരുപാട് ആളുണ്ട് എന്നത് മഹത്വത്തിന്റെ മാനദണ്ഡമല്ലെന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി സമൂഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിരിക്കുകയാണ് ഈ സൂക്തങ്ങളിലൂടെ എന്നാണ് പൊതുവായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി നോക്കൂ, ജഅലല്ലാഹുൽ കഅബത്തൽ ബൈത്തൽ ഹറാം, വിശുദ്ധ ഗേഹം, പവിത്രമായിട്ടുള്ള ഭവനം ആയ കഅബയെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആക്കിയിരിക്കുന്നു ഖിയാമൽ ലിന്നാസ്, ജനങ്ങളുടെ നിലനിൽപ്പിന് നിദാനമാക്കിയിരിക്കുന്നു എന്നാണല്ലോ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പറയുന്നത്. നമുക്കറിയാം കഅബാലയത്തിന്റെ മഹത്വം എന്താ. ഭൂമിയിൽ ആദ്യമായി അള്ളാഹുവിനെ ആരാധിക്കുന്നതിന് വേണ്ടി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഭവനമാണ് കഅബ. ഇന്ന അവ്വല ബൈത്തിനു വുളിഅ ലിന്നാസി ലല്ലദീ ബക്കത്ത മുബാറക്കം വഹുദൽ ലിൽ ആലമീൻ എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ കഅബാലയത്തെക്കുറിച്ച് നമുക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. ആ കഅബയെ അല്ലാഹു തആല ആദരണീയമാക്കിയിരിക്കുന്നു. ആ കഅബയെ അല്ലാഹു തആല സമൂഹത്തിന്റെ നിലനിൽപ്പിന് നിദാനമാക്കിയിരിക്കുന്നു എന്നുമാണ് അല്ലാഹു തആല പറയുന്നത്. എന്താണ് ഇവിടെ നബി സല്ലല്ലാഹു തങ്ങളുടെ ഹദീസിൽ കാണാം. മഹാനിമാം ഖുർത്തുബി തങ്ങളവിടുത്തെ തഫ്സീറിൽ ഉദ്ധരിക്കുന്നു, ഇന്ന മക്കത്ത ഹറമഹല്ലാ വലം യുഹർരിംഹന്നാസ്. മക്കയെ അള്ളാഹു തന്നെയാണ് ആദരണീയമാക്കിയത്, അല്ലാതെ ജനങ്ങളല്ല എന്ന് പറഞ്ഞാൽ മക്കയുടെ പ്രാധാന്യവും അതിന്റെ മഹത്വവും അള്ളാഹു തആല തന്നെ പ്രഖ്യാപിച്ചതാണ്. എന്തിനാണ് മക്കക്ക് അതേപോലെ തന്നെ കഅബക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്രയും പ്രാധാന്യം പ്രഖ്യാപിച്ചതും അതുപോലെ തന്നെ നടപ്പാക്കിയതും? അത് ഖിയാമൽ ലിന്നാസ്, ജനങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടിയാണ് എന്ന് അള്ളാഹു പറയുന്നു. അതെങ്ങനെ ജനങ്ങളുടെ നിലനിൽപ്പുണ്ടാവുക? കഅബക്ക് മഹത്വമുണ്ടായാൽ ലി അംനിന്നാസി ബിഹാ. മഹാനായ ഇമാം ഖുർത്തുബി തങ്ങൾ അവിടുത്തെ തഫ്സീറിൽ രേഖപ്പെടുത്തുന്നു, കഅബയിലും പരിസര പ്രദേശമായ ഹറമിലും എത്തുമ്പോൾ ജനങ്ങൾക്ക് നിർഭയത്വമുണ്ടാകുന്നു. അതായത് ഒരാൾ മറ്റൊരാളെ കൊലപ്പെടുത്താൻ വേണ്ടി ആളെ തെരഞ്ഞു നടക്കുന്ന സമയത്ത് തന്നെ തന്റെ പ്രതിയോഗിയെയും ശത്രുവിനെയും കണ്ടുമുട്ടുന്നത് അത് കഅബാലയത്തിന്റെ പരിസരത്ത് വെച്ചാണെങ്കിൽ ഒരിക്കലും അവിടെ വെച്ച് ഇവൻ അയാളെ കൊലപ്പെടുത്തുകയില്ല. നോക്കൂ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഖേന അള്ളാഹു തആല നമ്മളെ അറിയിച്ച ഈ കഅബത്തിന്റെ വിശുദ്ധിയും അതിന്റെ ബഹുമതിയും അത് ജനത്തിന്റെ നിലനിൽപ്പിന് കാരണമാണ് എന്ന് പറഞ്ഞതിന്റെ ആ ഗുട്ടൻസ് എന്താണ്? മഹാനിമാം ഖുർത്തുബി തങ്ങളെ രേഖപ്പെടുത്തുന്നു. ഖാലൽ ഉലമാ, പണ്ഡിതന്മാര് പറയുന്നു, വൽ ഹിക്മത്തു ഫീ ജഅലില്ലാഹി തആല ഹാദിഹിൽ അശ്യാ ഖിയാമൻ ലിന്നാസ്. കഅബയും തുടർന്നങ്ങോട്ട് പറഞ്ഞ ബലിമൃഗങ്ങളും അതേപോലെ തന്നെ പുണ്യമാസങ്ങളും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ആ കാര്യങ്ങളൊക്കെ നിലനിൽപ്പിന് നിദാനമാണ് എന്ന് പറഞ്ഞതിന്റെ ഗുട്ടൻസ് എന്താണ്, അതിന്റെ ലോജിക് എന്താണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകത്ത് ജനങ്ങളെ സൃഷ്ടിച്ചപ്പോൾ, പടപ്പുകളെ പടച്ചപ്പോൾ പ്രകൃതിപരമായി തന്നെ അവർക്കിടയിൽ പരസ്പരമുണ്ടാകുന്ന അസൂയയും അതേപോലെ തന്നെ ആ ഓരോരുത്തരിൽ നിന്ന് മറ്റുള്ളവർക്ക് അവരുടെ കയ്യിലുള്ളത് വെട്ടിപ്പിടിക്കാനുള്ള ഒരു പ്രത്യേകമായ ത്വരയും അതുപോലെ പരസ്പരമുള്ള വെറുപ്പും വിദ്വേഷവും പരസ്പരമുണ്ടാകുന്ന ശാസ്ത്രവും ശത്രുതയും മറ്റുള്ളവനിൽ നിന്ന് പിടിച്ചടക്കാനുള്ള, മറ്റുള്ളവനെ അതിജയിക്കാനുള്ള, മറ്റുള്ളവരെ കൊല ചെയ്യാനുള്ള, മറ്റുള്ളവരോട് പ്രതികാരം ചെയ്യാനുള്ള സാഹചര്യങ്ങളിലേക്കൊക്കെ പൊതുവിൽ പോകുന്നൊരു ട്രെൻഡായിരിക്കും സമൂഹത്തിന് പൊതുവിലുള്ളത്. അത് മനുഷ്യരിൽ മാത്രമല്ല, മറ്റു ജീവികളിൽ തന്നെയും നമുക്ക് അത്തരമൊരു സ്വഭാവം കാണാൻ സാധിക്കും. അപ്പൊ അങ്ങനെ വരുമ്പോ എവിടെ വെച്ച് ആരെ കണ്ടാലും താൻ ഉദ്ദേശിക്കുന്നത് അവനിൽ നടപ്പാക്കുകയും കയ്യേറ്റത്തിന്റെ സമീപനം അവനോട് സ്വീകരിക്കുകയും ചെയ്യുന്ന നിലപാട് എല്ലാവരും എല്ലായിടത്തും സ്വീകരിച്ചാൽ അതൊരു വല്ലാത്ത അസ്വസ്ഥതയും വല്ലാത്ത അസമാധാനവും ലോകത്തുണ്ടാക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അപ്പോ അള്ളാഹു ആകുന്ന യജമാനന്റെ പ്രത്യേകമായൊരു ഹിക്മത്താണ്, അവന്റെ ഒരു വല്ലാത്ത തന്ത്രമാണിവിടെ പ്രകടമാകുന്നത്. എത്ര ശത്രുതയുള്ളവനും കഅബാലയത്തിന്റെ പരിസരത്ത് വെച്ച് തന്റെ പ്രതിയോഗിയെ കണ്ടുമുട്ടിയാൽ ആ പ്രതിയോഗിയോടൊന്നും ചെയ്യില്ല. അവനെ തിരിച്ചു കൊല്ലാനുള്ള തെരഞ്ഞു നടക്കുന്ന സമയത്ത് പോലും അവനെ ഒരു നിലക്കും തന്നെ ഉപദ്രവിക്കില്ല, ആക്രമിക്കില്ല. അപ്പോ സുരക്ഷിതത്വത്തിന് കഅബാലയത്തിന്റെ പരിസരത്തേക്കെത്തിയാൽ എനിക്ക് സുരക്ഷിതത്വം കിട്ടുമെന്ന ആ ഒരു സേഫ്റ്റി ബോധത്തിലേക്ക് ഈ കഅബയെ അല്ലാഹു തആല മാറ്റുമ്പോൾ അത് സമൂഹത്തിന്റെ നിലനിൽപ്പിന് പ്രധാനപ്പെട്ട ഒരു നിധാനമായി മാറുകയാണ്. അതോടൊപ്പം തന്നെ വശഹറൽ ഹറാം, വിശുദ്ധ മാസങ്ങളെ 4 മാസങ്ങൾ, മുഹറം, അതുപോലെ ദുൽഖഅദ, ദുൽഹിജ്ജ, റജബ്, ഈ 4 മാസങ്ങൾ, ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറം എന്ന തുടരെ വരുന്ന 3 മാസങ്ങളും പിന്നീട് ഇടക്ക് വരുന്ന റജബും, ഈ 4 മാസങ്ങൾ ആദരണീയമായ മാസങ്ങളായി പ്രഖ്യാപിക്കപ്പെട്ടു. പൊതുവെ യുദ്ധവും കെടുതികളും പരസ്പരമുണ്ടാകുന്ന അങ്ങേയറ്റത്തെ എതിർപ്പുകളുമൊക്കെ നിലനിൽക്കുന്ന ഒരു കാലത്ത്, ആ കാലത്തും ജനങ്ങൾക്കൊരു നാട്ടിൽ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് സുരക്ഷിതമായി യാത്ര ചെയ്യാൻ സാധിക്കുമായിരുന്നു യുദ്ധം ഹറാമായ മാസങ്ങളിൽ. കാരണം ആ മാസങ്ങളിൽ പരസ്പരം ശാസ്ത്രവുമുണ്ടാകില്ല, ആയുധമെടുക്കുന്ന സമീപനമുണ്ടാവില്ല. അപ്പൊ അത് സമൂഹത്തിന്റെ നിലനിൽപ്പിന്, അതേപോലെ തന്നെ സ്വൈരജീവിതം ഉറപ്പുവരുത്തുന്നതിനൊക്കെ പ്രധാനപ്പെട്ട കാരണമായി അള്ളാഹു തആല വെച്ചു എന്നാണ് പറയുന്നത്. അതുപോലെ വൽ ഹദിയ, കഅബയിലേക്കുള്ള ബലിമൃഗങ്ങൾ, വൽ ഖലായിദ്, ആ ബലിമൃഗങ്ങൾക്കിത് കഅബയിലേക്കുള്ള ബലിമൃഗമാണ് എന്നതിന് അടയാളമായി അതിന്റെ കഴുത്തിൽ തൂക്കിയിടുന്ന ആ മാലകൾ. അപ്പൊ ആ മാല കണ്ടാൽ ഇത് കഅബാലയത്തിലേക്ക് കൊണ്ടുപോകുന്ന ബലിമൃഗമാണെന്ന് മനസ്സിലാക്കിയാൽ ആരും ആ മൃഗത്തോട് ഒരു നിലക്കുള്ള അനാദരവും കാണിക്കില്ല. അപ്പോ കഅബയിലേക്ക് സുരക്ഷിതമായി ആരുടെയും കയ്യേറ്റത്തിന് വിധേയമാകാത്ത നിലക്ക് തന്നെ ബലിമൃഗങ്ങളെ കൊണ്ടുപോകാൻ സാധിക്കുന്ന, ആ ബലിമൃഗങ്ങളുമായി പോകുന്ന ആളുകൾക്കും വഴിയിലും സുരക്ഷിതത്വം നൽകുന്ന അത്തരമൊരാദരവാണ് കഅബയെയും അതേപോലെ പുണ്യമാസങ്ങളെയും ബലിമൃഗങ്ങളെയുമൊക്കെ ആദരിച്ചതിലൂടെ അള്ളാഹു തആല ലോകത്തിന് നൽകിയിട്ടുള്ളത് എന്ന് അള്ളാഹു പറഞ്ഞു. എന്നിട്ട് പടച്ചോൻ പറഞ്ഞു, ദാലിക ലിതഅലമു അന്നല്ലാഹ യഅലമു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള്. അള്ളാഹു ആണ് ആകാശഭൂമികളിലുള്ളതെല്ലാം അറിയുന്നവൻ എന്ന് നിങ്ങൾ മനസ്സിലാക്കാനാണ്. എന്താണ് ആ പറയുന്നത്? ലോകത്തുള്ള അള്ളാഹു തആല ഇത്തരത്തിൽ കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചത് ഇവിടുത്തെ ഗതിവിഗതികളെ സംബന്ധിച്ച്, ആകാശഭൂമികളിൽ നടക്കുന്ന നടമാടുന്ന സംഭവങ്ങളെ സംബന്ധിച്ച്, കൃത്യമായി അറിയുന്നവൻ അള്ളാഹുവാണ്. അതിൽ നിങ്ങൾക്ക് ഗുണകരമായ നിലപാടെന്താണെന്ന് തിരിച്ചറിയുന്നവനും അള്ളാഹുവാണ്. അത് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലൊരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാം. വഅന്നല്ലാഹ ബികുല്ലി ഷൈഇൻ അലീം, അള്ളാഹു തആല എല്ലാത്തിനെ സംബന്ധിച്ചും അറിയുന്നവനാണ്. ആ അറിയുന്ന അള്ളാഹു തആല നിങ്ങളുടെ സുരക്ഷിതത്വത്തിനു വേണ്ടി ഇത്രയും നല്ലൊരു ബുദ്ധിപരമായ നിലപാടെടുത്തുവെങ്കിൽ അടിമകളോടുള്ള അവന്റെ പ്രത്യേക കാരുണ്യവും അടിമകളോടുള്ള റബ്ബിന്റെ കെയറും നിങ്ങൾ മനസ്സിലാക്കണമെന്നാണ് അള്ളാഹു ഉണർത്തുന്നത്. എന്നിട്ട് അള്ളാഹു തആല വളരെ ഗൗരവതരമായ ഒരു കാര്യം ഉണർത്തുന്നു. യഅലമു, നിങ്ങൾ അറിയണം, ഉറപ്പിച്ചു മനസ്സിലാക്കണം, അന്നല്ലാഹ ശദീദുൽ ഇഖാബ്, അള്ളാഹു തആല കഠിനമായി ശിക്ഷിക്കുന്നവനാണ്. വ അന്നല്ലാഹ ഗഫൂറുർ റഹീം, നിശ്ചയം അള്ളാഹു തആല അടിമകൾക്ക് വല്ലാതെ ദോഷം പൊറുക്കുന്നവനും അവരോട് കാരുണ്യം കാണിക്കുന്നവനുമാണ്. പ്രിയപ്പെട്ടവരെ, ഈ സൂക്തത്തിൽ അള്ളാഹു തആല രണ്ടു നിലക്കുള്ള നിലപാടുകൾ ഇവിടെ അറിയിച്ചിരിക്കുകയാണ്. അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ ശ്രദ്ധിക്കാനും അതേപോലെ തന്നെ അവന്റെ നിയമനിർദ്ദേശങ്ങൾ പാലിക്കാനും തയ്യാറാകുന്നവരിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ അബദ്ധങ്ങളും അരുതായ്മകളും സംഭവിച്ചു പോകുന്നുവെങ്കിൽ ആ അരുതായ്മകൾ മാപ്പാക്കി അവരെ ആ സംഭവിച്ചു പോയ തെറ്റിന്റെ പേരിൽ കുറ്റവാളിയാക്കി എന്നേക്കും ശിക്ഷയിലേക്ക് തള്ളിവിടാതെ അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ട് അവർക്ക് പുറത്തു കൊടുക്കും. അതേസമയത്ത് ധിക്കാരത്തിന്റെ മനസ്ഥിതിയും അള്ളാഹുവെ ചോദ്യം ചെയ്യുന്ന തണ്ടുമാണ് കാണിക്കുന്നതെങ്കിൽ അത്തരക്കാരെ കണക്കിന് ശിക്ഷിക്കുന്ന സമീപനം അള്ളാഹു സ്വീകരിക്കും എന്ന് അള്ളാഹു ഉണർത്തിയിരിക്കുന്നു. ഈ സൂക്തം കടുത്ത താക്കീതിന്റെയും അതോടൊപ്പം തന്നെ ശക്തമായ പ്രതീക്ഷയുടെയും സന്ദേശങ്ങൾ അടിമകളുടെ മനസ്സിലേക്ക് കോരിയിടുന്നതാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അന്നല്ലാഹ ശദീദുൽ ഇഖാബ്, അള്ളാഹു കഠിനമായി ശിക്ഷിക്കുന്നവനാണ് എന്ന് നിങ്ങൾ അറിയണമെന്ന് പറഞ്ഞാൽ പടച്ച തമ്പുരാന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ ആവശ്യമായ പദ്ധതികൾ ആലോചിക്കണമെന്ന് ഏതൊരു ബുദ്ധിയുള്ള മനുഷ്യന്റെ മനസ്സിലേക്കും പെട്ടെന്നു തന്നെ അത്തരമൊരു ചിന്ത കടന്നുവരാൻ സഹായകമായിട്ടുള്ള നിലപാടാണ്. അഥവാ ഞാൻ എന്തു ചെയ്താലും ഏതൊക്കെ പ്രവർത്തനങ്ങൾ നടത്തിയാലും എനിക്ക് തോന്നിയതുപോലെ ഞാൻ ജീവിച്ചാലും എന്നെ ചോദ്യം ചെയ്യാൻ ആരുമില്ല എന്ന ആ ഒരഹങ്കാരത്തിന്റെ മനസ്ഥിതി, അല്ലെങ്കിൽ എനിക്കിവിടെ ഉത്തരവാദിത്തമില്ല എന്ന തോന്നിയതുപോലെ ജീവിക്കാമെന്ന ആ ഒരു കയറ് പൊട്ടിയ പട്ടം പോലെയുള്ള നിലപാട് അത് മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടായിക്കൂടാ. എന്നെ ചോദ്യം ചെയ്യാൻ ശക്തനായ അള്ളാഹു ഉണ്ട്. ആ അള്ളാഹു താലാന്റെ വിധിവിലക്കുകൾ പാലിക്കുന്നില്ലെങ്കിൽ അവൻ എന്നെ കഠിനമായി ശിക്ഷിക്കും. ആരുണ്ടിവിടെ ചോദിക്കാനെന്ന ആ അഹങ്കാരത്തിന്റെ ചോദ്യം ഒരിക്കലും തന്നെ വിശ്വാസി ചോദിച്ചുകൂടാ. ഇവിടെ ചോദിക്കാൻ ആളുണ്ട്, അള്ളാഹു എന്നെ നിരീക്ഷിക്കുന്നുണ്ട്, എന്റെ പ്രവർത്തനങ്ങളെ അവൻ വിലയിരുത്തുന്നുണ്ട്, എന്നെ അള്ളാഹു താല കഠിനമായി ശിക്ഷിക്കും എന്നത് താക്കീതായി നമ്മൾ മനസ്സിലാക്കിയാൽ അരുതായ്മകളോട് രാജിയാവാനും നന്മയുടെ കൂടപ്പറപ്പാവാനുമുള്ള വല്ലാത്ത പ്രചോദനം നമുക്കതുണ്ടാക്കും. അതോടൊപ്പം തന്നെ എന്തെങ്കിലുമൊക്കെ അരുതായ്മകളോ അബദ്ധങ്ങളോ പറ്റിപ്പോയാൽ ഇനി എനിക്ക് രക്ഷയില്ലല്ലോ എന്ന നിരാശാനിർഭരമായ ഒരു മനസ്ഥിതി മനുഷ്യനെ തിന്മയിൽ നിന്ന് തിന്മയിലേക്ക് എത്തിക്കും. അത്തരമൊരു സാഹചര്യം വരാതിരിക്കാൻ അല്ലാഹു തആല തുടർന്നു പറഞ്ഞു, കഠിനമായി ശിക്ഷിക്കുമെന്ന് പറഞ്ഞതിന്റെ ആ ഹാങ് ഓവറിൽ മനുഷ്യൻ വല്ലാതെ ഭയചകിതനായി ഇനി എന്തു ചെയ്യുമെന്ന നിരാശയുടെ ആൾരൂപമായി മാറാതിരിക്കാൻ പ്രതീക്ഷയുടെ ഒരു തുരുത്തായി വഅന്നല്ലാഹ ഗഫൂറുർ റഹീം, നിശ്ചയം അല്ലാഹു സുബ്ഹാനഹു വ തആല അടിമകൾക്ക് വല്ലാതെ പൊറുക്കുന്നവനും അവനോട് വലിയ കാരുണ്യം കാണിക്കുന്നവനുമാണ് എന്ന പ്രഖ്യാപനം വന്നപ്പോ അന്നല്ലാഹ ശദീദുൽ ഇഖാബ് എന്നതിൽ നിന്നുണ്ടായ വല്ലാത്തൊരു ഞെട്ടലിൽ നിന്ന് അടിമക്ക് മോചനം ലഭിക്കും. അപ്പോ ഈ രണ്ടു സ്വഭാവവും റബ്ബിനുണ്ട്. അവൻ മാപ്പ് ചെയ്യുന്നവനാണ്, കഠിനമായി ശിക്ഷിക്കുന്നവനുമാണ് എന്ന് വരുമ്പോൾ വിശ്വാസിയുടെ ബാധ്യത എന്താണ്? അല്ലാഹു തആലാന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുന്നതിനെക്കുറിച്ചുള്ള ജാഗ്രത പാലിക്കണം. 50% കടുത്ത ഭയം റബ്ബിന്റെ ശിക്ഷയെക്കുറിച്ച് നമുക്ക് വേണം. എന്നാൽ വെറും ഭയം മാത്രമായാലും അരക്ഷിതാവസ്ഥയിലേക്ക് മനുഷ്യൻ തള്ളപ്പെടും. അത് വരാതിരിക്കാൻ അവന്റെ മനസ്സിൽ പ്രതീക്ഷയുടെ ആ ഒരു വല്ലാത്ത സന്ദേശവും ഉണ്ടാകണം. അതാണ് വഅന്നല്ലാഹ ഗഫൂറുർ റഹീം എന്ന് പറയുന്നത്. അതുകൊണ്ട് 50-50 എന്ന അനുപാതത്തിൽ പ്രതീക്ഷയും അതോടൊപ്പം തന്നെ ഭയവും രണ്ടും സമരസപ്പെടുത്തി മുന്നോട്ടു പോകുന്ന ശൈലിയാണ് ജീവിതകാലത്ത് നമ്മൾ സ്വീകരിക്കേണ്ടത്. ആ ഭയം നമുക്ക് തിന്മയിൽ നിന്ന് മാറാനുള്ള പ്രചോദനവും പ്രതീക്ഷ നന്മകളിൽ സജീവത പുലർത്താനുള്ള മോട്ടിവേഷനും നമുക്ക് നൽകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, മാഅല റസൂലി ഇല്ലൽ ബലാഗ്, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിൽ സന്ദേശം എത്തിച്ചു കൊടുക്കുന്ന ബാധ്യത മാത്രമാണുള്ളത്. വല്ലാഹു യഅലമു മാ തുബ്ദൂന വമാ തക്തുമൂൻ, നിങ്ങൾ പരസ്യമാക്കുന്നതും രഹസ്യമാക്കുന്നതും അള്ളാഹു അറിയുന്നവനാണ്. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പടച്ച തമ്പുരാന്റെ സന്ദേശം, അവന്റെ മെസ്സേജ് നമുക്ക് കൈമാറിക്കഴിഞ്ഞാൽ പിന്നെ അത് നമ്മൾ പ്രാക്ടിക്കലാക്കുന്നുണ്ടോ ഇല്ലേ എന്നത് അത് നബിതങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല. അത് പിന്നീട് നമ്മൾ തന്നെ സ്വയമേവ ഏറ്റെടുക്കേണ്ട ബാധ്യതയും കടമയുമാണ്. ആ കടമ നമ്മൾ കൃത്യമായി പാലിച്ചാൽ നമ്മൾ രക്ഷപ്പെടും. ആ കടമയോട് നമ്മൾ കൃത്യവിലോപം കാണിക്കാനാണ് പരിപാടിയെങ്കിൽ നമ്മുടെ ഓരോ ചലനങ്ങളെയും അള്ളാഹു കൃത്യമായി അറിയുന്നുണ്ട്. പകൽമാന്യന്മാരായാൽ പോരാ, സ്വകാര്യ ജീവിതത്തിലെ വിശുദ്ധി കൂടി കാത്തുസൂക്ഷിക്കുന്ന സ്വഭാവം നമുക്കുണ്ടാകണം. അതാണ് നിങ്ങൾ പരസ്യമാക്കുന്നതും രഹസ്യമാക്കുന്നതും അള്ളാഹു അറിയുമെന്ന് പറഞ്ഞതിന്റെ താൽപര്യം എന്ന് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ട് അള്ളാഹു തആല പറഞ്ഞു, ഖുൽ, നബിയെ തങ്ങൾ പറയൂ, ലാ യസ്തവിൽ ഖബീസു വത്തയ്യിബു, ചീത്തയും നല്ലതും സമമല്ല.
വലൗ അഅജബക കസ്റത്തുൽ ഖബീസ്, ചീത്തയുടെ വർധനവ് തങ്ങളെ അത്ഭുതപ്പെടുത്തിയാലും ശരി. എന്താണ് ആ പറഞ്ഞതിന്റെ അർത്ഥം? സമൂഹത്തിൽ നന്മയും തിന്മയും നടത്തുന്ന ആളുകളുണ്ടാകും. നന്മക്കും തിന്മക്കും ഒരേ സ്വഭാവമല്ല. നന്മ തിന്മയോടൊരിക്കലും തന്നെ സമമാവുകയും ഇല്ല. തിന്മയുടെ ആധിക്യം കൊണ്ട് ചിലപ്പോ സമൂഹത്തിൽ അതിന് മാന്യത കൈവന്നെന്ന് വരാം. തെറ്റായ സംഗതികൾ തന്നെ വ്യാപകമായി അതിന് പ്രചുരപ്രചാരമുണ്ടാകുമ്പോൾ സമൂഹത്തിൽ പിന്നെ അത് മാന്യതയുടെ ഒരു സിമ്പലായി മാറുന്ന അവസ്ഥ നമ്മൾ കാണുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ അള്ളാഹു തആല ഉണർത്തുന്നു, നാട്ടുകാർ മുഴുവനും തിന്മയെ അംഗീകരിച്ചാലും തിന്മയെ നെഞ്ചേറ്റിയാലും അള്ളാഹുവിങ്കൽ ഒരിക്കലും തന്നെ തിന്മ സ്വീകരിക്കപ്പെടുകയോ ആക്സെപ്റ്റ് ചെയ്യപ്പെടുകയോ ചെയ്യില്ല. അതുകൊണ്ട് തിന്മക്ക് ജനപിന്തുണയുണ്ട് എന്നത് ഒരു വിഷയമേ അല്ല. നന്മയാണോ തിന്മയാണോ എന്ന് ഇസ്ലാം പറയുന്നതിന്റെ ചുവട് പിടിച്ചുകൊണ്ടാണ് വിശ്വാസി കാര്യങ്ങളെ ശ്രദ്ധിക്കേണ്ടത്. നന്മക്ക് പിന്തുണക്കാൻ ആള് കുറവാണെങ്കിലും അല്ലെങ്കിൽ നന്മയെ നെഞ്ചേറ്റുന്നവരുടെ അംഗബലം കുറവാണെങ്കിലും ആ നന്മക്ക് കൂടെയാണ് നമ്മൾ നിൽക്കേണ്ടത്. തിന്മക്ക് പിന്നിൽ ആളുകൾ എത്ര തന്നെ ഭൂരിപക്ഷമുണ്ടായാലും ആ തിന്മയെ നമ്മൾ സപ്പോർട്ട് ചെയ്യരുത്. കാരണം ഫത്തഖുല്ലാഹ യാ ഉലിൽ അൽബാബി, ബുദ്ധിയുള്ള ജനങ്ങളെ നിങ്ങൾ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ സൂക്ഷിക്കണേ, ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയിക്കാൻ. അതുകൊണ്ട് നന്മയെ സപ്പോർട്ട് ചെയ്യുന്ന സമീപനം സ്വീകരിച്ച് തിന്മയോട് രാജിയാവുന്ന സ്വഭാവം സ്വീകരിച്ച് വിജയികളാവാനാണ് ശ്രമിക്കേണ്ടത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും.